Manipur को लगातार शांति और विकास के रास्ते पर आगे लेके जाना है और मिलकर के जाना है।
മണിപ്പൂരിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരാചന്ദ്പൂരിലുമെത്തി ഇംഫാലിലുമെത്തി ആളുകളെ കണ്ട് സംസാരിച്ചു. ചുരാചന്ദ്പൂരിൽ കനത്ത മഴയായെ തുടർന്ന് ഇംഫാലിൽ അദ്ദേഹം വിമാനമിറങ്ങി അവിടെ നിന്നും റോഡ് മാർഗമാണ് ചുരാചന്ദ്പൂരിലേക്ക് പോയത്. ചുരാചന്ദ്പൂർ കുക്കികൾ അധികമായി താമസിക്കുന്ന ഇടമാണ്. അവിടെയുള്ള ആളുകളെ, കുക്കികളെയെല്ലാം നേരിട്ട് കണ്ട് സംസാരിച്ചു. ക്യാമ്പിലുള്ളവരെ എല്ലാം തന്നെ പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കാണാൻ സാധിച്ചു. അവിടെ എത്തി അദ്ദേഹം സമാധാനത്തിന് ആഹ്വാനം ചെയ്തു. ഒപ്പം തന്നെ ചർച്ചയിലൂടെ മണിപ്പൂരിനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് നിരവധി വികസന പദ്ധതികൾ ചുരാചന്ദ്പൂരിൽ ഏകദേശം 7300 കോടി രൂപയുടെയും അതുപോലെ ഇംഫാലിൽ 1200 കോടി രൂപയുടെയും വികസന പദ്ധതികൾ പലതിനും തറക്കല്ലിട്ടു, പലതും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ये प्रोजेक्ट आप सभी लोगों की ईज ऑफ लिविंग बढ़ाएंगे, यहाँ इंफ्रास्ट्रक्चर को मजबूत करेंगे और Manipur के युवाओं के लिए, यहाँ के बेटे बेटियों के लिए एम्प्लॉयमेंट के नए मौके भी बनाएंगे।
ഇംഫാലിൽ അദ്ദേഹം എത്തി അവിടെ കാംഗ്ലയിൽ പൊതുയോഗത്തിൽ സംസാരിച്ചു. മാത്രമല്ല അവിടെ എത്തി മെയ്തി വിഭാഗത്തിലെ ആളുകളുമായാണ് അദ്ദേഹം സംവദിച്ചത്. കുക്കികളുമായും മെയ്തികളായും സംസാരിച്ചിരിക്കുന്നു. മണിപ്പൂരിലെ ജനതയ്ക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു ആഹ്വാനം കൂടിയാണ് മണിപ്പൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം എത്തിയത്. അതിനോടൊപ്പം തന്നെ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ മുഖേന നടക്കുന്നു എന്നുള്ള കാര്യം കൂടി അവിടെയുള്ള ജനതയ്ക്ക് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല 21-ാം നൂറ്റാണ്ട് അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കാലമാണെന്നുള്ള കാര്യവും കൂടുതൽ വികസന പദ്ധതികൾ, പ്രത്യേകിച്ചും ഇംഫാലിനെ രാജ്യത്തിൻ്റെ മറ്റിടങ്ങളുമായി റെയിൽവേ പാതയിലൂടെ ബന്ധിപ്പിക്കും എന്നുള്ള വാഗ്ദാനമടക്കം അദ്ദേഹം എന്തായാലും ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നു.